ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഇവിടെ pattambi ഉള്ളത്. നമ്മളിപ്പോൾ kozhikode പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് നമ്മൾ പോണത്?
kozhikode beach.
ആ നമ്മളങ്ങനെ kozhikode ബീച്ചാണ് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓണായിട്ട് അങ്ങനെ ട്രിപ്പുകളൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് പെട്ടെന്നുണ്ടായൊരു പ്ലാനായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് kozhikode ബീച്ചിൻ്റെ കാഴ്ചയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ pattambi റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ബാക്കി കാഴ്ചകൾ കണ്ടുനോക്കാം. കുട്ടിച്ചനും മേമേ
കുട്ടിച്ചനും മേമേ അവിടെ ഒരാൾ ഉണ്ട് തോന്നുന്നു. അല്ല, മേമയുടെ വീടോ അങ്ങനെ എന്തൊക്കെ തോന്നുന്നു.
എന്ത് സാധനം എന്ത് സാധനം എന്തെങ്കിലും സാധനം മേടിച്ചു നോക്കും.
എന്ത് സാധനങ്ങളൊക്കെ ഉണ്ട്, ബാഗിലുണ്ട് എല്ലാ സാധനവും.
എന്ത് സാധനാ ബാഗിലുണ്ട്?
പൈസ കൂടുതൽ തന്നെന്ന് തോന്നണു. ഫ്രണ്ട്സ്, നമ്മൾ ട്രെയിനിലുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ.
യോ പറ പൊന്നിസേ.
ജോ പറ,
യോ പറ.
അതിൻ്റെ ആവശ്യത്തെ onam കഴിഞ്ഞു.
ഇന്ന് മൂന്നാം ഓണാണ്.
ഇപ്പോൾ നമ്മുടെ ട്രെയിന് വന്നിട്ടോ ഗേസ്.
നല്ല തിരക്കാളിയാ.
അപ്പോൾ നമ്മൾ ഈ ഒരു ട്രെയിനിലാണ് kozhikode പോണത്. നമ്മുടെ പത്തേ അമ്പതിന് pattambi എടുക്കുന്ന ട്രെയിനാണ്.
ഹലോ ഗൈസ് പറ.
എന്താ പോണെന്ന് പറ.
kozhikode.
അതെ, ഞാൻ വെറുതെ എനിക്ക് ആഗ്രഹം വേണ്ട. എന്താടി ഇങ്ങനെ? നീ എനിക്ക് അങ്ങനെ പേടിയാ തല നോക്കിയാ ഇല്ല കേട്ടോ. നീ എനിക്ക് തല കറങ്ങും. ഞാൻ കസേരയിൽ വെച്ചിട്ട് തല ഇറങ്ങിട്ട്
ഇങ്ങനെ.
കസേര തല കറങ്ങി. ആ pattambi.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ kozhikode റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. പിന്നെ നമ്മളിവിടെ നേരെ മിഠായിത്തെരുവ് ആ ഭാഗത്തേക്ക് പോയിട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നടന്നോ നടന്നോ, അതിൽ കയറുന്നോ? അത് മേലേക്ക് എത്തിയാലേ സ്റ്റെപ്പ് ആവുള്ളൂ. കേറുന്നോ? കേറ്. ഇതുവരെ അതാ, അതുവരെ ചതുരാണേ.
പ്ലീസ് അവര് പൊക്കോട്ടെ, അവര് പൊക്കോട്ടെ.
അത് അമ്മ കേറ്, നിക്ക് നടക്ക്. അതാ അതറ്റം നിരപ്പാണേ.
അയ്യോ, അയ്യോ, നാണക്കേട്.
ഏ
ഇനി ഇങ്ങനെ കേറുക. കൈ
ഞാൻ അവിടെ നിന്ന് ചാടിക്കോ, ചാടി ചാട്.
ചാടേ. നമ്മളൊക്കെ
അതിനെന്ത് പേടിക്കാ, നിരപ്പാണില്ലേ? അത് വേറെ നിരപ്പാണേ.
ചിലര് മടഞ്ഞു വീഴുന്നൊക്കെ പോയാ മതിയാണ്. അല്ല, അച്ഛത്തിന് പോയാ മതി.
അപ്പോൾ നമ്മളങ്ങനെ നേരെ മിഠായി തെരുവിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളങ്ങനെ മിഠായി തെരുവിൽ എത്തിട്ടോ. അപ്പം ഇന്ന് ശനിയാഴ്ചയും ഓണത്തിൻ്റെ ലീവൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
ഇതെന്താ മോനെ, ഇതിനൊക്കെ എന്താ റേറ്റ്?
ഹലോ ഫ്രണ്ട്സ്, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് കാണിച്ചാലും മറ്റു സാധനങ്ങൾ കാണിച്ചാലും അത്യാവശ്യം വിലക്കുറവിൽ കിട്ടുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കോഴിക്കോട് സ്ട്രീറ്റിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന കുറച്ച് ഷർട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. എത്രയാണ് നോക്കി നോക്കാം. അല്ലേ, നൂറ് പാൻറ് ഇരുന്നൂറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ടീഷർട്ട് എടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്നിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയിലും വിലക്കുറവിലും കിട്ടാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഇവിടെ ലേഡീസിനാണെച്ചാലും ചെരുപ്പ് അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. വാച്ചിനൊക്കെ നൂറ്റമ്പത്, ചെരുപ്പിനൊക്കെ ഇരുന്നൂറ്റമ്പത് അങ്ങനെയുള്ള റേറ്റിലാണ് കേട്ടോ ഇവിടെ വരുന്നത്. അത്യാവശ്യം ചീപ്പ് റേറ്റിൽ തന്നെ അത്യാവശ്യം ക്വാളിറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ എസ് കെ പൊട്ടക്കാരൻ്റെ സ്റ്റാച്ചു ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഹായ് കാണിച്ചേ. ആടാ. അപ്പോൾ നമ്മളങ്ങനെ മിഠായി തെരുവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ബീച്ചിലേക്ക് പോകാനുള്ള ഇതാണ്. അതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ നല്ല ഒരു ഒന്നര സമയത്താണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് എന്തായാലും കുറച്ച് വെയിലാറിയതിന് ശേഷമാണ് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ വന്നാൽ നമുക്ക് അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് മിഠായി തെരുവിൽ തന്നെ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു കൂടെ വേണം അങ്ങോട്ട് പോകാനായിട്ട് കേട്ടോ.
എത്ര ആൾക്കാരുണ്ട്?
ഇതാട്ടോ നമ്മുടെ സ്പോട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഫാമിലീസായിട്ട് വന്ന പറ്റിയൊരു ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഫുഡുമാണ് കേട്ടോ ഇവിടെ. ഹായ് പറ. ഫ്രണ്ട്സ്, നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. നമുക്കിവിടെ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്രദേഴ്സ് കല്യാണ ബിരിയാണി എന്നാണ് കേട്ടോ അതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ബിരിയാണി കിട്ടും. ഹാഫിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു കൊണ്ട് ബിരിയാണി? രസമുണ്ടാ?
സൂപ്പറാണ്.
സൂപ്പറായിരുന്നാ? എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാ വരുന്നവർ ഇവിടേക്ക് കഴിക്കാൻ വരുന്നതാണ്.
രണ്ട് ഞാനിപ്പോ അവിടെ എനിക്ക് വലിയ
വരൂ. അപ്പോൾ നമ്മളങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോവുകയാണ്.
ആ അമ്മ എവിടെ?
അതെ. ആ ആ
നമ്മളങ്ങനെ മിഠായി തെരുവിനടുത്തുള്ളൊരു പാർക്കിലെത്തി കേട്ടോ. ഇതേതാ പാർക്ക്?
പൈസ ഒന്നും വേണ്ടേ?
ഏയ് ഫ്രീ ആണോ? ഇവിടെ എൻട്രൻസ് ഒക്കെ ഫ്രീ ആണ് കേട്ടോ, ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഈ വൈകുന്നേരങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. നല്ല തണലും അതുപോലെ തന്നെ എക്സസൈസിനും മറ്റുമായിട്ടുള്ള നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
മാത്രമേ ഉള്ളൂ, വേറെ സീസോ ഊഞ്ഞാലും. പൊന്ന അയില് കേറടാ. ഇല്ല,
ഇത് മറ്റേ വാമ്പാണ് ഇങ്ങോട്ട്.
നിക്ക് നിക്ക് അമ്മമ്മ അമ്മമ്മ നിക്ക് പതുക്കെ. ഒരു പേടിയില്ല.
ആ
അത്
അതിനെ ഹായ് ഗേസ്, അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് പാർക്കിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു.
ഇരിക്കാണ് അവിടെ.
ഇനി നമ്മൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ സൂര്യാസ്തമനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്ക് പോണത്. അപ്പോൾ എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. ഓണായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വലിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ അളിയനും ഞങ്ങളെല്ലാവരും ഉണ്ട്.
അവിടെ ഉണ്ട് തുന്നുന്ന ആളുകൾ തുന്നിക്കണോ?
ബീച്ചിലേക്ക് എല്ലാവരും ഇങ്ങനെ പോയില്ല,
കേറ് കേറ്.
നീക്കി നീക്കി നീക്കി.
ചേച്ചി മതി.
എന്റെ വണ്ടിയിലോ?
ഞാൻ
അപ്പൊ അവനോ
അപ്പൊ നമ്മളെ രണ്ട് ഓട്ടോ ഇട്ടാണ് ബീച്ചിലേക്ക് പോണത്. ഒരു ഓട്ടോയിൽ കയറി. ഹായ് പറഞ്ഞ
ഇതൊന്ന് പിടിക്കോ?
എന്താ പാല.
പിന്നെ ഒന്നും കൂടി ഉണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ പലയിടങ്ങളിലും മീറ്ററൊന്നും ഇപ്പോൾ ഇതുവരെ ആരും ഓണാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാ ഓട്ടോകളിലും മീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ എന്നെ രക്ഷിക്കണേ, അയ്യോ അയ്യോ എന്നെ രക്ഷിക്കണേ, അയ്യോ എന്നെ രക്ഷിക്കണേ.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ കടപ്പുറത്തിൻ്റെ അടുത്തെത്തിട്ടോ.
കടപ്പുറത്തെത്തിയിട്ടുണ്ട്. എവിടെ കടല്?
നോക്കാം നോക്കാം.
എവിടെ? അയ്യോ എവിടെ കടല്? ഒന്ന് കണ്ടോ കടല്?
നമ്മളിപ്പോൾ kozhikode ബീച്ച് എത്തി. അമ്പത് രൂപയായിട്ട് അങ്ങോട്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ചാർജ് വരുന്നത്.
അല്ല, വാനില മതി, വാനില വാനില മതിയോ?
സ്ട്രോബെറിയാ? റോസ്
C I D മൂസത്തെ sky line ബാക്കിലൊക്കെ
ഇത് പിടിക്ക്, ഇത് പിടിക്ക് കുട്ടിയെ.
Twelve B sky line.
ഇനി എന്റെ അനക്ക് കുപ്പ കുപ്പായല്ലേ? വേണ്ട.
മാറ്റല്ലേ?
കരയരുത് നീ.
മോൾട്ടി
ഒരു കാല് കഴുകിയാക്കട്ടെ വാവാ. എനിക്ക് കാല് കഴുകി കാല് കഴുകി നോക്കട്ടെ.
വേണ്ട, ഇന്ന് അതിന്റെ കൂടല്ല, അങ്ങോട്ട് എടുത്തു വാ. തള്ളേ.
മതി.
ഇവിടെ ചളിവെള്ള ഇവിടേക്ക് അങ്ങോട്ട് ആയുണ്ടാവും.
ഏ
അതാ സ്പീഡ് കൂടി വരുന്നു,
കൂട് കൂടി തന്നെ.
ബംഗാൾ ഉൾക്കടലിലൊക്കെ
ഏയ് ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ ഇന്ന് ഓണത്തിൻ്റെതായിട്ടുള്ള തിരക്കാണ് ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നത്. ഇപ്പൊ
നനയണ്ട, ഇരിക്കണ്ട ഇരിക്കണ്ട.
മോൾട്ടി.
അത് സാരാവും ക്യാമറ.
അതന്നെ നനച്ചു ആ ട്രൗസറും പരിപ്പും.
ഓരങ്ങനെ
അവന്റെ വായിക്കയടേ
ആട്ടങ്ങളാ.
ഇഷ്ടായി ഇഷ്ടായി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ അഞ്ചര ആയിട്ടോ സമയം. ഇപ്പോൾ നമ്മൾ സൂര്യാസ്തമനം കാണാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സൂര്യാസ്തമനം കാണാന്നുള്ളൊരു പ്ലാൻ കാരണം കൊണ്ട് തന്നെ രാത്രി എട്ട് മണിക്കുള്ള റിട്ടേൺ ടിക്കറ്റാണ് ഇപ്പോൾ നോക്കിയിട്ടുള്ളത് ട്രെയിനിൽ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അത് വന്നിട്ട് അത്യാവശ്യം നല്ലപോലെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോകണുള്ളൂ.
ഞാൻ വരെ കടകോട് കൂടി പോവാനാ. എന്തൊരു ആ
ഒരേപോലെയാണ്.
അയ്യോ, നിങ്ങൾ നനഞ്ഞു നിങ്ങളെ ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിക്കേണ്ടി വരും.
സൂര്യൻ കടലിലേക്ക് ഇറങ്ങിപ്പോയി. നമ്മൾ നല്ലൊരു മനോഹരമായ സൂര്യാസ്തമനം കണ്ടു കഴിഞ്ഞു. കുറേ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നിട്ട് സൂര്യാസ്തമനം കാണണമെന്നുള്ളത്. പക്ഷേ ഇത്ര ലോങ് വന്നിട്ട് നമുക്ക് കാണാൻ ടൈം കിട്ടുന്നില്ല.
ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്കാണെന്നായിരിക്കും. ബൈ.